ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന 3 പീസ് സെറ്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഒരു കോട്ടൻ്റെ സെറ്റാണ്. ഇതിൻ്റെ ദുപ്പട്ട, ബോട്ടം, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയൊക്കെ പ്രിൻ്റ് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ ടോപ്പിൽ യോക്കിലായിട്ട് ചെറിയൊരു embroidery പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു embroidery ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കളർ ഷെയ്ഡാണ് പിങ്ക് വരുന്നത്. ഇത് വേറൊരു ഡിസൈനാണ്. ഇതും 550 റേഞ്ച് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം അത് വരുന്നത്, ഇതതിൻ്റെ ദുപ്പട്ട, പിന്നെ ടോപ്പ്. അപ്പോൾ ഇതിൻ്റെ 2-3 കളർ ഷെയ്ഡുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനോട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങനൊരു സെറ്റൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല 550 റേഞ്ചിൽ നല്ലൊരു സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വരുന്നത് 700 റുപ്പീസാണ്. ഇതിൽ ഷിഫോൺ ദുപ്പട്ട വരുന്നത്, ഇത് ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിൻ്റായിട്ടാണ് കേട്ടോ അതിൻ്റെ ബോട്ടം വരുന്നത്. ഇതിൻ്റെ ഒരു 4-3 കളർ ഷെയ്ഡുണ്ട്. ഇതൊരു റെഡ്, ഒരു മെറൂണിഷ് റെഡ് കളറാണ് കേട്ടത്. പിന്നെ വരുന്നതൊരു ഗ്രീൻ ഷെയ്ഡും പിന്നെ ഒരു ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഈ ഷിഫോൺ ദുപ്പട്ടയിലാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ഡിസൈനായിട്ട് കളർ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു സെറ്റാണ്. ഇത് 600 റുപ്പീസാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും സെറ്റുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ 600 റേഞ്ചാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്, ഒരു യെല്ലോ ഷെയ്ഡാണ്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.